കയറ്റി
അതുമാതിരി പോരെന്ന് തോന്നേ.
ഇതിലൂടെ വേണോ? പഴുപ്പിക്കാം.
ആലയിലെ നെരിപ്പോടിനൊപ്പം എന്നും എരിഞ്ഞു തീരുന്നതാണ് കൊല്ലന്റെ ജീവിതമെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ കരിയും പുകയും നിറഞ്ഞ ഉലയിൽ ഊതി ഊതി കൊല്ലൻ പ്രകാശിപ്പിക്കുന്നത് ആയുധങ്ങൾ മൂർച്ച കൂട്ടാനുള്ള കനൽ മാത്രമല്ല, തന്റെ ജീവിതം കൂടിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കണ്ണൂർ പടിയൂർ സ്വദേശിനി അജിത 30 വർഷത്തോളമായി കൊല്ലപ്പണി ചെയ്യുന്നു.
എൻ്റെ പേര് അജിത. ഞാൻ കണ്ണൂർ പടിയൂർ സ്വദേശിയാണ്. 30 വർഷത്തോളമായി ഞാൻ ഈ പണിയെടുക്കുന്നത്, കൊല്ലപ്പണിയെടുക്കുന്നത്. അതിലേക്ക് പാരമ്പര്യമായിട്ട് വന്ന് പിന്നെ എന്നെ കെട്ടിച്ച് വിട്ട് ഇവിടെ നല്ല സാമ്പത്തികമൊക്കെ ഉള്ള ആളായിരുന്നു. പിന്നെ ഒരു ദാമ്പത്യം ഒരു സുഖകരമല്ലാത്ത രീതിയിൽ കൂടെ വന്നപ്പം തിരിച്ച് അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് വന്ന് പിന്നെ വീണ്ടും കൊല്ലപ്പണി എടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇന്ന് ഈ 30 കൊല്ലം എടുത്തത്. ജനങ്ങളൊക്കെ നല്ല സഹകരണമായിരുന്നു. സ്ത്രീകൾക്കൊക്കെ എന്തോ ഒരു ധൈര്യക്കുറവ് പോലെയാണ്. പക്ഷേ ഈ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു നിസ്സാര കാര്യം പോലെയാണ് ജീവിതത്തിൽ. എൻ്റെ രണ്ട് മക്കളെ പഠിപ്പിച്ച് മകൻ പ്ലസ് 2 വരെ പഠിച്ചോളൂ. പെണ്ണ് പഠിച്ച് നേഴ്സായി ബാംഗ്ലൂർ ജോലി എടുക്കുന്നുണ്ട്. ഈ തൊഴിലിലേക്ക് സ്ത്രീകൾ കൂടുതലും വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആരെയും മുനാശിക്കണ്ട, ആരുടെ അടുത്തും പോയിട്ട് പണി ചോദിക്കണ്ട. നമ്മുടെ അടുത്ത് വരുന്ന പണി നമ്മുടെ സ്വന്തം നമ്മുടേതായ കാര്യങ്ങൾക്കും നമ്മുടെ മക്കളെ കാര്യങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ജനങ്ങൾ കാണുമ്പം ആ കരി പരങ്ങി മണ്ണും പരങ്ങി ഒരു സുഖകരമല്ലാത്ത രീതിയിലൊക്കെ ആയിരിക്കും നമ്മളെ കാണുന്നുണ്ടാവുക. പക്ഷെ എന്നാലും നമ്മളെ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിലുണ്ടാവില്ല.
ആലയിലെ കരിയും പുകയുമേറ്റ് നിറമങ്ങിയ ജീവിതമല്ല അജിതയുടേത്. പാരമ്പര്യമായി പകർന്നു കിട്ടിയ കൈത്തൊഴിൽ അതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി അജിത ഇന്നും പിന്തുടരുന്നു.
നല്ല മിഷൻ വന്നതുകൊണ്ട് ഇപ്പം പണി തീരെ കുറവാണ്. ഇപ്പം കത്തി കാച്ചാനും എന്തെങ്കിലും റബ്ബർ കത്തി കാച്ചാനോ അല്ലെങ്കിൽ മറ്റേ വെട്ട് കത്തി കാച്ചാനോ ഒക്കെ ഉള്ളൂ. ഇപ്പം ചെറിയ പണിയേ ഉള്ളൂ.
സാധാരണയായി സ്ത്രീകൾ കടന്നു വരാത്തൊരു തൊഴിൽ മേഖലയാണ് കൊല്ലപ്പണി. എന്നാൽ അജിത തൻ്റെ ജീവിത വിജയം നേടിയത് ഈ തൊഴിലിലൂടെയാണ്.
ഇപ്പം എനിക്കൊരു അറ്റാക്കൊക്കെ കഴിഞ്ഞിരിക്കുക, ഒരു വർഷത്തോളമായി. ചെറിയ ചെറിയ പണിയൊക്കെ എടുക്കുള്ളൂ.
ഈ തുടക്കകാലത്ത് എങ്ങനെയായിരുന്നു ഇത്? ഇതിലൊക്കെ വന്ന സമയത്ത്?
നല്ല ഉഷാറായിരുന്നു, നല്ല പണിയുണ്ടായിരുന്നു, നല്ല ജീവിതമായിരുന്നു.
ആ, അതെ. നാട്ടുകാരുടെ ഭയങ്കര
ആ നാട്ടുകാരൊക്കെ നല്ല സഹകരണം.
അതല്ലേ ഇപ്പോൾ തോന്നിയ
രാവിലെ ഒരു 8 മണിയാകുമ്പോൾ പോകുമായിരുന്നു. വൈകുന്നേരം ഒരു 6 മണി, ചിലപ്പോൾ 6:30 ആകും. എന്നാലും ഒരു 6 മണിക്കുള്ളിലെത്തും വീട്ടിൽ. പണി ഭാഗമായിട്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കുന്നു, പണിക്ക് പോകുന്നു, പണി കഴിഞ്ഞ് വീട്ടിൽ വരുന്നു, നമ്മൾ പണിയെടുക്കുന്ന കൂലി ചോദിക്കുന്നു, അവർ തരുന്നു. പിന്നെ ഇതിൽ മെച്ചം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരുടെ അടുത്തും പോയിട്ട് ഒരു പണിയുണ്ടോ, അല്ല നാളെ പണിക്ക് വരണോ എന്ന് ചോദിക്കണ്ട.
സ്വന്തമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടിയ പണിയായതുകൊണ്ട്.
പാരമ്പര്യമായിട്ട് എൻ്റെ കുടുംബത്തിൽ വെച്ചിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും വന്നിട്ടില്ല.
ആ, ഇല്ല ഇല്ല.
ഇനി അടുത്ത തലമുറ വരുന്നുണ്ടെങ്കിൽ ഏറ്റവും ഗുണകരമായിരിക്കും അത്. നമ്മളെന്തായാലും മെഷീൻ വർക്കിൻ്റെ അത്ര കൈത്തൊഴിലെടുക്കുന്ന അത്രയും പോകില്ല മെഷീൻ വർക്ക്. അതൊരു മേന്മ മാത്രം. നിമിഷം കൊണ്ട് പണി തീരും, സാധനങ്ങൾ കൊടുക്കാം.
കഠിനാധ്വാനവും അർപ്പണ മനോഭാവവുമുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്നാണ് അജിതയുടെ ജീവിതം പറയുന്നത്. സ്വന്തമായി ഒരു തൊഴിലറിയാം, അതിനാൽ ആരുടെ മുന്നിലും കൈ നീട്ടേണ്ടി വന്നിട്ടില്ല. അതിനാലാണ് അത്ര മനോഹരമല്ലാത്ത ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് തിരികെ വീട്ടിലെത്തിയപ്പോഴും ആരുടെ മുന്നിലും തലകുനിക്കാതെ ജീവിതത്തിൻ്റെ പുതിയ മനോഹര തീരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ അജിതയ്ക്ക് തണലായത്.
പിന്നെ നമുക്ക് വരുമാനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം ഒന്നും കിട്ടാണ്ട് വരും, ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കൂടുതൽ കിട്ടും, ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്തേക്കാളും കൂടുതലായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഓരോ ദിവസം ചില ദിവസങ്ങളിൽ ചില നിശ്ചിതമായിട്ടൊരു വേതനം നമുക്ക് പറയാൻ പറ്റില്ല അതിന്.
ചില ദിവസങ്ങളിൽ.
പിന്നെ കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇത്
പുറമേ നിന്ന് നോക്കുന്നവർക്ക് കാഴ്ചയിൽ അത്ര മനോഹരമല്ല കൊല്ലപ്പണിക്കാരുടെ ജീവിതം. എന്നാൽ അജിതയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ജോലിയാണ് അവർ ചെയ്യുന്നത്. അതിൽ അവൾ സന്തുഷ്ടയാണ് താനും.
പൊടി ഇതൊന്നും പൊടി എല്ലായിടത്തും പൊടിയൊന്നും വേണമെന്നില്ല. നമ്മൾ ഓരോ നമ്മളെ ഇഷ്ടത്തിനാണ് നമ്മൾ ഓരോ സെറ്റപ്പ് ആക്കുക. അപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പൊടിയാണ് ഏറ്റവും സുഖം കൊല്ലപ്പണി എടുക്കാൻ. അങ്ങനത്തെ ഇരുമ്പ് പഴുപ്പിച്ചിട്ട് ചിലപ്പം പൊടിക്കകത്തൊക്കെ ഇടുക. വെള്ളത്തിൽ മുക്കുന്നതിന് പകരം ചില ഇരുമ്പ് പൊടിക്കകത്തൊക്കെ ഇടും. അപ്പോൾ നമ്മൾ പൊടിയാണ് അധികം ഉദ്ദേശിക്കുന്നത്.
ഇത് ആരുടെ അടുത്താണ് പഠിച്ചത്?
എൻ്റെ അച്ഛൻ്റെ അടുത്ത്.
അച്ഛൻ തന്നെയാണ് പഠിപ്പിച്ചത്.
ആ, എനിക്കൊരു 10-12 വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ ഈ പണിയെടുക്കുന്നത്. ഇപ്പം 52 വയസ്സായി. 2 മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും.
ആ. ഉം.
മക്കൾ രണ്ടുപേരും ഈ പണി പഠിച്ചില്ല.
ഏ.
ഞങ്ങൾ 4 3 7 മക്കളുണ്ട്, 4 ആണും 3 പെണ്ണും. ഈ വീട്ടിലേക്ക് ആണുങ്ങൾ 4 ആളും വന്ന്, ഞാനും വന്നു. പെണ്ണുങ്ങൾ 2 ആൾ വന്നിട്ടില്ല.
കൂടെ ആര് വർക്ക് ചെയ്യുന്നത്?
കൂടെ ആങ്ങളമാരാരെങ്കിലും ഉണ്ടാവും.
ആ.
അയ്യ, ആദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു എടുത്തത്.
ആ.
പിന്നെ വലിയ വലിയ പണിയെല്ലാം വരുമ്പോൾ അവരും സഹായിക്കും.
ആ, അങ്ങനെ.
സ്വന്തമായിട്ട് ഒരു തൊഴിലെടുക്കുന്നതാണ് ഏറ്റവും സ്ത്രീകൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട എടുക്കുക.
സ്ത്രീകൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട്.
അതെന്ന് പറഞ്ഞാൽ ഇപ്പം ചിറ്റികെല്ലാം കാണുമ്പം സാധാരണ സ്ത്രീകൾക്ക് പേടിയുണ്ടാവും. 5 കിലോ 8 കിലോ, ഏറ്റവും ചെറുത് അര കിലോ, ഈ 300 ഗ്രാം 250 ഗ്രാമത്തിൻ്റെ ഒക്കെ ഉണ്ടാവും.
അതെ.
അപ്പോൾ ഓരോ സമയത്തും ഓരോ ആവശ്യത്തിന് ആ ചിറ്റിയെടുത്ത് നമ്മൾ പണിയേണ്ടി വരും. അപ്പോൾ ചില ആൾക്കാർക്ക്, ചില സ്ത്രീകൾക്ക് ഇത് കാണുമ്പം പേടി തോന്നും.
യന്ത്രങ്ങളുടെ കടന്നുകയറ്റം കൊല്ലക്കുടിലിനെയും ബാധിച്ചിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം അവർ മറച്ചുവെക്കുന്നില്ല. മെഷീൻ ഉള്ളതുകൊണ്ട് പണി കുറവാണ്. പലപ്പോഴും പ്രതീക്ഷിച്ച വരുമാനം കിട്ടുന്നില്ല. അതൊരിക്കലും മറ്റൊരു തൊഴിലെടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നുമില്ല.
ഇരുമ്പ് പണി എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റേതായ ഒരു മാമൂലോ അല്ലെങ്കിൽ ഇതിൻ്റേതായ ഒരു പാരിതോഷികമോ നമുക്ക് കിട്ടുന്നില്ല. നമ്മളിപ്പോഴും സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ ജീവിക്കുന്നത്. പെങ്ങളുമുണ്ട്, ഞാനുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണീനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാം മെഷീനറിയാണ്, നമുക്കതില്ല. നമ്മളെ സ്വന്തം കൈപ്പങ്ങിൽ പണിയെടുക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് അതിനകത്ത് മുന്നോട്ട് പോകാനും വിഷമമുണ്ട്, താഴത്തോട്ട് പോകാനും വിഷമമുണ്ട്. റോഡ് സൈഡിലാണ് നമുക്ക് ഈ സ്ഥലങ്ങൾ കാര്യങ്ങൾ ഉണ്ട്, പക്ഷേ അതിനകത്തൊരു ബൾബോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അതിന് ഒരു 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 എന്തെങ്കിലും ഒന്ന് കിട്ടിയെങ്കിലേ നമുക്ക് അവിടെ ഒരു മെഷീൻ വെച്ചിട്ടൊന്നും വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പോകണം. വേറെ ആരും ഇപ്പം നമ്മളതിന് കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല. ഞാനിപ്പോൾ എപ്പോഴും എൻ്റെ പങ്കുടെ കൂട്ടത്തിലുണ്ട്. എനിക്കാരും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ പങ്കുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് നീ ഇങ്ങോട്ടേക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനക്ക് എൻ്റെ പെങ്ങൾ ഞാൻ പറ്റിയുള്ളൂ. അപ്പം നമുക്ക് ഈ മെഷീനറി സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. നമ്മളിപ്പോൾ സ്വന്തമായിട്ടുള്ള ഒരു ഉൽപ്പാദനമാണ് ഇപ്പോൾ ഇതിനകത്ത് കാര്യം. അത് ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നു. പച്ചിരുമ്പിന് 5 പദങ്ങൾ, ഉരുക്കിന് 7 പദങ്ങൾ എന്ന് പറഞ്ഞാൽ 7 സ്വരങ്ങൾ പോലെയാണ് ഈ 7 അതിൻ്റെ കളറ് വരുന്നത്. നമ്മൾ വെള്ളത്തിൽ മുക്കുമ്പോൾ അത് വരും. പച്ചിരുമ്പ് എന്ന് പറഞ്ഞാൽ 5 കളറിൽ വരും. അപ്പം എങ്ങനെ വേണം അത് ചെയ്യാൻ? പച്ചിരുമ്പാണെങ്കിൽ നമ്മൾ വെള്ളയ്ക്ക് മുക്കണം. ഉരുക്കാണെങ്കിൽ പല രൂപത്തിലുണ്ടാവും ഉരുക്ക്. ആ ഉരുക്കിനെ നമ്മൾ ഒരു രൂപത്തിൽ കൊണ്ടുവരും. കശാമ്പ് കൊണ്ട്, ചന്ദന കളർ, അങ്ങനെ പല രൂപത്തിലും വരും. പക്ഷേ ഇപ്പം മേന്മേറ്റ് നിൽക്കുന്നത് മാത്രം നീല കളർ എന്ന് പറഞ്ഞാൽ ആകാശ ഗംഗ എന്ന് പറയുക. അപ്പോൾ ആ ഒരു കളറിലാണ് വരിക. അതിൽ ഇട്ട് കൊടുത്താൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം അതിൻ്റേതായ ഒരു കണ്ടീഷനുണ്ട്. എന്നു വെച്ചാൽ പച്ചിരുമ്പിന് 5 പദങ്ങളേ ഉള്ളൂ, 2 പദങ്ങൾ കുറവാണ്. ഈ 7 പദങ്ങൾ ഇതിനകത്ത് വരുമെങ്കിലും ഇതിനകത്ത് കിട്ടുന്നത് മാമൂലായിട്ട് 5 പദങ്ങളും ഉരുക്കിന് 7 പദങ്ങളും കിട്ടും. 7 പദങ്ങളെന്ന് പറഞ്ഞാൽ 7 പിന്നെ കളറ് കിട്ടും മുക്കിക്കഴിഞ്ഞാൽ. രാഗി നമ്മൾ മുക്കിക്കഴിഞ്ഞാൽ, അല്ലാണ്ട് മിഷ്യൻ വെച്ചാൽ എങ്ങനെ വെച്ചാലും ഇത് കിട്ടും. ആ 7 പദങ്ങൾ ഒന്ന് മുതൽ ഞാൻ ആ വളവ് പോലെ ഇങ്ങോട്ട് കാണിച്ചു തരാം. അതിൻ്റെ വേറൊരു പവറാണ്, അത് മറ്റൊരു കണ്ടീഷൻ. പക്ഷേ പച്ചിരുമ്പിന് 5 പദമേ ഉള്ളൂ. നമുക്ക് ഈ 5 പദം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പദമായി, പിന്നെ ഇതൊന്നും കഴിയില്ല. ഒരു വാഴയ്ക്ക പോലും അറിയാൻ പറ്റില്ല. ബാക്കിയുള്ള കാസ്റ്റോൺ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ പദങ്ങൾ വേറെയാണ്. അതെല്ലാം എൻ്റെ പങ്കുക്കും അറിയാം, എനക്കും അറിയാം. അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങളവിടെ പിടിച്ചു നിൽക്കുന്നത്. 14-13 വയസ്സിനോടുകൂടി പെങ്ങൾ ഈ പണി എടുത്തിട്ട് പെങ്ങളിങ്ങനെ കർക്കത്തെല്ലാം കൊണ്ട് കൊടുത്തിട്ട് ഞാനൊക്കെ പിന്നെ പ്രായമാകുന്നതിന് മുമ്പ് പെങ്ങൾ അങ്ങനെ ഒരു പേര് കേട്ടയാളാണ് ഇത് എൻ്റെ പെങ്ങൾ. അപ്പം അവൾക്ക് അതിൻ്റേതായ ഒരു വാത്സല്യമുണ്ട്. അങ്ങനെ ഈ പണിയോടൊരു അനുകമ്പയുണ്ട്, ഒരു വാത്സല്യം.
ഭരണാധികാരികളിൽ നിന്നും വേണ്ട സഹായം ലഭിക്കുന്നില്ല എന്നത് അവർ തുറന്നു പറയുന്നുണ്ട്.
എന്തൊക്കെയായാലും പാരമ്പര്യമായി പകർന്നു കിട്ടിയ വരദാനമായ കൈത്തൊഴിൽ അതിൻ്റെ എല്ലാ വിശുദ്ധിയോടും കൂടി അവർ ചെയ്യുന്നുണ്ട്. സഹായത്തിനായി സഹോദരന്മാരും കൂടെയുണ്ട്. തൊഴിൽ നൈപുണ്യവും അധ്വാനിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ജീവിതത്തെ മനോഹരമാക്കാമെന്ന് അജിത തൻ്റെ ജീവിതത്തെ മുൻനിർത്തി നമ്മളോട് പറയുന്നു. ജീവിതം എന്നും പ്രകാശമുള്ളതാവാൻ ഉലയിലെ നെരിപ്പോടിലെ കനൽ അണയാതെ അവർ സൂക്ഷിക്കുന്നു. യന്ത്രവൽകൃത ലോകത്തിൽ കൈത്തൊഴിൽ ചെയ്ത് ജീവിതത്തെ കൊണ്ടുപോവാൻ ഉലയിലെ കനലിൽ അവർ നിർത്താതെ ഊതിക്കൊണ്ടിരിക്കുന്നു.